കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രതിഷേധ സമരങ്ങൾ പൊതുനിരത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. അരമന വിഷയത്തിൽ മുഖം രക്ഷിക്കാൻ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ വിചാരണ സദസ് എന്ന പേരിൽ വിമതർ യോഗങ്ങൾ നടത്തുന്നു. പോലീസിനും സഭയ്ക്കുമെതിരെയാണ് വിചാരണ സദസ് ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിലെല്ലാം വിശ്വാസികൾ ബഹിഷ്കരിക്കുകയും അവരുടെ പങ്കാളിത്തമില്ലാതെയും വൻ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സഭാ കോടതി നടപടികളും പോലീസിനെ ആക്രമിച്ചതിന്റെ കേസിലുള്ള അറസ്റ്റും വൈകാതെ ഉണ്ടാകും. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഈ യോഗങ്ങളും പ്രതിഷേധങ്ങളും വിമതന്മാർ തെരുവിൽ സംഘടിപ്പിക്കുന്നത്. ഒന്നാം തീയതി അങ്കമാലി കാലടിയിൽ പൊതുനിരത്തിൽ റാലിയും പൊതുസമ്മേളനവും നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അതിനു പിന്നാലെ അതിരൂപതയിലെ കന്യാസ്ത്രീകളെ തെരുവിലിറക്കി സമരം ചെയ്യിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അതിന്റെ ആദ്യപടിയായി വഞ്ചി സ്ക്വയറിൽ പ്രതിഷേധ യോഗം നടത്താനാണ് പദ്ധതി. അതിന് ചില വിമത മെത്രാന്മാരുടെ മൗന അനുവാദമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കന്യാസ്ത്രീകൾ ഇറങ്ങുന്നതിന് പിന്നാലെ മറ്റ് അക്രൈസ്തവ നേതാക്കൾ, സംഘടനകൾ എന്നിവരും പിന്തുണയുമായി എത്തുമെന്നും വിമതന്മാർ വിമതന്മാരെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് വിമതരെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ ശങ്കരം വക്കീലിനെ പോലുള്ളവരുടെ സ്ഥിരം സാന്നിധ്യം അവരുടെ കൂടെയുണ്ട്. അതുപോലെ സഭാവിരുദ്ധരെ എല്ലാവരെയും അണിനിരത്തി പിന്തുണ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് വിമതന്മാർ. ഇതെല്ലാം സഭാ നേതൃത്വം ഉൾപ്പെടെയുള്ളവർക്കറിയാം. അറിഞ്ഞിട്ടും ഫലമൊന്നുമില്ല. അവർ പേടിച്ച് വിരണ്ടിരിക്കുകയാണെന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചത്. അവർക്കിതുവരെയും ഒരനക്കവും ഉണ്ടായിട്ടില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയെ എല്ലാ രീതിയിലും തകർക്കാൻ സഭാ നേതൃത്വവും വിമതരും ഒരുപോലെ മത്സരിക്കുകയാണെന്നാണ് കണ്ടുവരുന്നത്. അങ്ങനെയാണ് വിശ്വാസികളും പറയുന്നത്. ഒരുപക്ഷെ സഭാ നേതൃത്വം അവർക്കെതിരെ എന്ത് നടപടിയെടുത്താലും അവരത് കേൾക്കാനോ അനുസരിക്കാനോ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് വിമതരെ എല്ലാ രീതിയിലും അവഗണിച്ചു സ്വയം ഒതുങ്ങുന്ന സ്ഥിതിയിലെത്തിക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമമെന്ന് തോന്നുന്നു. പക്ഷെ ഇതിനെല്ലാം ഇടയിൽപ്പെട്ട് വരും തലമുറകളെ നശിപ്പിക്കുന്ന സഭയെ തന്നെ ഇല്ലാതാക്കുന്ന നേതൃത്വത്തിനും വിമതർക്കും ഇടയിൽപ്പെട്ട് ഭൂരിപക്ഷം വിശ്വാസികളുടെ കാര്യമാണ് വളരെ കഷ്ട കഷ്ടത്തിലാകുന്നത്. കാരണം എല്ലാ പരിധികളും കടന്നാണ് വിമതരുടെ പ്രവൃത്തികൾ. ഇത് കണ്ടും കേട്ടും മറ്റുള്ളവർ പരിഹസിക്കുകയാണ്. തലയിൽ മുണ്ടുമിട്ടുകൊണ്ട് പുറത്തിറങ്ങി നടക്കേണ്ട സ്ഥിതിയാണ് ഇന്ന് കത്തോലിക്ക വിശ്വാസികൾക്ക് എറണാകുളത്തുള്ളത്. എറണാകുളത്ത് മാത്രമല്ല, എവിടെയും ഉള്ളത്. ഒടുവിൽ ക്രിസ്തുവിന്റെ മണവാട്ടികളായ കന്യാസ്ത്രീകൾ, അവരെ അങ്ങനെയാണ് വിശ വിശേഷിപ്പിക്കുന്നത്. അവരെ വരെ വിമത വൈദികർക്ക് വേണ്ടി തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു സിസ്റ്റർ, ഒരു കന്യാസ്ത്രീ വഞ്ചി സ്ക്വയറിൽ സമരം വരുന്നതിന്റെ നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല. ക്രൈസ്തവ വിശ്വാസത്തെ തെരുവിൽ കീറി മുറിച്ചുകൊണ്ട് ക്രൈസ്തവ സഭയെ തകർക്കുന്നതിനും മറ്റുള്ളവരുടെ പരിഹാസത്തിനും വേണ്ടി തെരുവിൽ അഴിഞ്ഞാടിയാൽ അവരെ സഭയിൽ നിന്നും പുറത്താക്കണം. കന്യാസ്ത്രീകളുടെ മേളിൽ ഒരു കടിഞ്ഞാണില്ലേ? കന്യാസ്ത്രീകളുടെ അഴിഞ്ഞാട്ടത്തെ തുടക്കത്തിൽ തന്നെ സഭാ നേതൃത്വം അവസാനിപ്പിച്ചില്ലെങ്കിൽ സഭ തീർന്നെന്ന് മനസ്സിലാക്കേണ്ടി വരും.